ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നൊരു ഓണം പർച്ചേസിങ്ങിൻ്റെ ബ്ലോഗാണ്. ഓണസദ്യ തയ്യാറാക്കാനായിട്ട് വെജിറ്റബിൾസൊക്കെ പർച്ചേസ് ചെയ്തതും ഓണം സെലിബ്രേറ്റ് ചെയ്തതിൻ്റെയൊക്കെ ആ ഒരു വീഡിയോ ആണ്. ഇച്ചിരി വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ലേറ്റ് ആയിട്ടുണ്ട്, എല്ലാവരും ക്ഷമിച്ചേക്കണേ കേട്ടോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം ഒന്ന് ക്ഷമിച്ചേക്കണേ. ഞാൻ അത്യാവശ്യം ഒത്തിരി തിരക്കായതുകൊണ്ട് നല്ലപോലെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വെജിറ്റബിൾസ് എല്ലാം ഞാൻ സദ്യ തയ്യാറാക്കാനായിട്ടുള്ളതെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. ഒരു 25 പേരുള്ള സദ്യ കഴിക്കാനുണ്ടായിരുന്നു. പുളിശ്ശേരിയും പച്ചടിയും തയ്യാറാക്കാനായിട്ടുള്ള വെജിറ്റബിൾസൊക്കെ അരിഞ്ഞ് പാത്രത്തിലിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി കറികൾ തയ്യാറാക്കാനുള്ള വെജിറ്റബിൾസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. തലേ ദിവസമേ ഞാൻ അവിയലിനും സാമ്പാറിനും തോരനും ഒക്കെയുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ അത്തപ്പൂക്കളത്തിൽ തന്നെ തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു ഡിസൈൻ അത്തപ്പൂക്കളം ഏട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ വന്ന് റെഡിയാക്കി തന്നിട്ടുണ്ട്. നല്ലൊരു അത്തപ്പൂക്കളം, നല്ലൊരു ഡിസൈനും നല്ല ഓണത്തിൻ്റെ ഡെക്കറേഷനും എല്ലാം ചെയ്ത് തന്നിട്ടുണ്ട്. ഓണത്തിൻ്റെ സദ്യക്കുള്ള വിഭവങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. 2 കൂട്ടം പായസവും 3 തരം അച്ചാറുകളും സ്വീറ്റ് ബോളിയും പരിപ്പ്, പപ്പടം, സാമ്പാർ, തോരന്, പച്ചടി, കിച്ചടി, ഓലന്, എരിശ്ശേരി, കൂട്ടുകറി, മധുരക്കറിയൊക്കെ ഉണ്ടായിരുന്നു. ഒരു 25 വിഭവങ്ങളോളം സദ്യയിൽ വിളമ്പാനായിട്ട് തയ്യാറാക്കാനായിട്ട് പറ്റി. ഇലയിട്ട് സദ്യ വിളമ്പിയിട്ടുണ്ട്. സദ്യയിലെ കറികളും ചോറും പരിപ്പുമൊക്കെ വിളമ്പിയിട്ടുണ്ട്. കുട്ടികളും പുരുഷജനങ്ങളെല്ലാം സദ്യ കഴിച്ചു. ശേഷം ഞങ്ങൾ സ്ത്രീജനങ്ങളെല്ലാവരും സദ്യ കഴിച്ചു. ശേഷം ഞങ്ങൾ കുറച്ച് ഫാമിലി ഫോട്ടോസും ഗ്രൂപ്പ് ഫോട്ടോസും ഒക്കെ എടുത്തു. കുട്ടികൾക്കും മുതിർന്നവർക്കുമായിട്ട് ചെറിയ ചെറിയ ഗെയിമിങ് കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. കസേരകളി, മുട്ടായി പെറുക്കൽ, സുന്ദരിക്ക് പൊട്ടുതൊടൽ തുടങ്ങിയ ചെറിയ ചെറിയ ഗെയിമും കുട്ടികളുടെ പാട്ടും ഡാൻസും മുതിർന്നവരുടെ പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നല്ലൊരു ഓണം സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് പറ്റി. കുട്ടികളുടെ കസേരകളി കഴിഞ്ഞു. സ്ത്രീജനങ്ങളുടെയും പുരുഷജനങ്ങളുടെയൊക്കെ കസേരകളി ഉണ്ടായിരുന്നു. പിന്നെ നടന്നത് സുന്ദരിക്ക് പൊട്ടുതൊടലായിരുന്നു. എൻ്റെ മകനാണ് ആദ്യം സുന്ദരിക്ക് പൊട്ടുതൊടാനായിട്ട് പോയത്. പൊട്ട് കറക്റ്റായിട്ട് തൊടാൻ അറിയാഞ്ഞതുകൊണ്ട് സ്കെച്ച് പേനയാണ് കുട്ടികൾക്കൊക്കെ കൊടുത്തത്. എവിടെയോ സുന്ദരിയുടെ ഏതോ ഒരു നെറ്റിക്കൊക്കെ തൊട്ട് റെഡിയാക്കി. അങ്ങനെ നല്ലൊരു ഓണം എല്ലാവരെയും സെലിബ്രേറ്റ് ചെയ്യാനും പറ്റി. ഞങ്ങളെല്ലാവരും ഓണം നല്ല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കൂട്ടത്തിൽ ഓണം സെലിബ്രേഷൻ്റെ എൻ്റെ നല്ലൊരു ഫാമിലി ഫോട്ടോയും ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. Thank you. Bye.